കെണിയിൽ കുടുങ്ങിയ നരഭോജി കടുവയെ ജീവനോടെ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ. രണ്ടാഴ്ച മുമ്പ് കെണിയിലകപ്പെട്ട പുള്ളിപ്പുലിയെ മൃഗശാലയിൽ എത്തിക്കാമെന്ന ഉറപ്പ് വനംവകുപ്പ് പാലിച്ചില്ല. ഇത്തവണയും അത് അനുവദിക്കില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഒന്നര മാസത്തിലധികമായി നീണ്ടുനിന്ന കടുവ ഭീതിക്കാണ് ഇപ്പോൾ ആശ്വാസമായി കരുതുന്നത്. ഒരാളെ കടിച്ചുകൊന്ന 13 വയസ്സുള്ള പെൺകടുവയാണ് കെണിയിൽ വീണത്. പലതവണ വനപാലകരുടെ തോക്കിൻ മുൻപിൽപ്പെട്ട കടുവയെ വെടിവെക്കാത്തതും 200-ലധികം പേർ അടങ്ങുന്ന ദൗത്യസംഘം തുടർച്ചയായി പരാജയമായതും വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. കടുവയെ വെടിവെച്ചു കൊല്ലണമെന്ന ആവശ്യം നേരത്തെ തന്നെ ശക്തമായതാണ്. കൂട്ടിലായ കടുവയെ ഇവിടെ നിന്ന് കൊണ്ടുപോയി വനത്തിൽ തുറന്നുവിടാൻ അനുവദിക്കില്ല. ജീവനോടെ കൊണ്ടുപോവുകയാണെങ്കിൽ മൃഗശാലയിൽ എത്തിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടുന്ന് കൊണ്ടുപോയി കലക്ടർ തീരുമാനിച്ചതിനെ കൊണ്ടാൻ പാടുള്ളൂ. എൻ്റെ ഒരു മൂരിക്കുട്ടിയാണ് ഇപ്പോൾ ഒരു ആഴ്ച മുന്നേ കടിച്ചത്, 15 ദിവസം മുന്നേ. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിനെ ഇവിടുന്ന് ജീവനോടെ കൊണ്ടുപോകുന്ന നിലപാടുണ്ടായില്ലെന്ന് ഞങ്ങൾക്ക് പറയാം. കഴിഞ്ഞ ഒരു പുലിനെ കൊണ്ടുപോകുമ്പോൾ ഈ പിന്നെ വൈസ് പ്രസിഡന്റ് അടക്കം ഉറപ്പ് തന്നു, പിന്നെ ഞങ്ങളതിന് നേരെ കാഴ്ച കൊണ്ടുപോകണം, ഇവിടെ വിടൂല. ഇന്ന് വരെ അതിനെ വിട്ടിട്ടില്ല. ആ പിന്നെ റേഞ്ച് ഓഫീസർ പറഞ്ഞിട്ട് പിന്നെ കടലാസ് വന്നിട്ടില്ല, അതവിടെ ഉണ്ട് എന്നാണ്. അപ്പോൾ അതുപോലെ ഇത് കൊണ്ടുപോയി നമുക്ക് എന്ത് ഉറപ്പ് വന്നിട്ടും കാര്യമില്ല, ഇത് കൊണ്ടുപോയി നിലപാടുണ്ടാവില്ല. അതാണ് ഇതിനെ കൊല്ലണമെന്നില്ലെങ്കിൽ ഞങ്ങളൊക്കെ.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.